കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത് പോലീസും ഗുണ്ടകളും തമ്മിലുള്ള ചങ്ങാത്തത്തെക്കുറിച്ചാണ്. ഗുണ്ടകളെ അമർച്ച ചെയ്യാനായി കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷൻ ആഗിൽ കുടുങ്ങിയതൊരു DYSP ആണ്. കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ ഒരുക്കിയ വിരുന്നുണ്ണാനെത്തിയതായിരുന്നു DYSPയും 3 പോലീസ് ഉദ്യോഗസ്ഥരും. മെയ് 31-ന് സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കുന്ന ക്രൈംബ്രാഞ്ച് DYSP ബാബുവാണ് ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ട തമ്മനം ഫൈസൽ വീട്ടിലൊരുക്കിയ യാത്രയപ്പ് പരിപാടിയിൽ അതിഥിയായി എത്തിയത്. എറണാകുളം ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അറിവോടും അനുവാദത്തോടും കൂടിയാണ് ഗംഭീര യാത്രയപ്പ് പരിപാടി സംഘടിപ്പിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്. സംഭവം വാർത്തയായതോടെ DYSPയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പൊതുജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥർ ഗുണ്ടകളെ സഹായിക്കുന്നു എന്ന ധാരണ പരക്കാൻ ഇടയാക്കുന്നതാണ് ബാബുവിന്റെ നടപടിയെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ ഉത്തരവിൻ പ്രകാരം ജോയിന്റ് സെക്രട്ടറി സസ്പെൻഡ് നടപടി സ്വീകരിച്ചത്. മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് ഇത്തരം പ്രവൃത്തികൾ വരുത്തിവെക്കുന്ന അപമാനം ചെറുതല്ല. ഇതിന് ഒറ്റപ്പെട്ട സംഭവമെന്ന പതിവ് പല്ലവി കൊണ്ട് മറച്ചു പിടിക്കാൻ കഴിയില്ല. ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലെ പോലീസ് സേനയെ അപേക്ഷിച്ച് കേരള പോലീസിന്റെ പ്രതിച്ഛായ വളരെ മെച്ചപ്പെട്ടതാണെന്നാണ് അവകാശവാദം. എന്നാൽ കേരള പോലീസിന്റെ കൊള്ളരുതായ്മകളും അഴിമതിയും ധാർമ്മിക തകർച്ചയും ജനങ്ങൾ അനുഭവിക്കുകയാണിപ്പോൾ. 2016 ജൂൺ 1 മുതൽ 2023 ജനുവരി വരെയുള്ള 6 വർഷക്കാലത്തെ കണക്കുകൾ പ്രകാരം 828 പോലീസുകാർ പ്രതികളായ കേസുകളുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരത്തെ നിയമസഭയിൽ പറഞ്ഞിരുന്നു. മോഷണം മുതൽ വധശ്രമം വരെയുള്ള കുറ്റങ്ങൾ ചുമത്തപ്പെട്ടവരാണ് പോലീസ് ക്രിമിനലുകൾ. പോക്സോ കേസ് പ്രതികളുമുണ്ട് ഇക്കൂട്ടത്തിൽ. അവരിൽ 58 പേരെ പിരിച്ചുവിടാൻ നടപടികളെടുത്തതായും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി അന്ന് പറഞ്ഞിരുന്നു. ജീവപര്യന്തമോ 10 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്നതോ ആയ കേസുകളിൽ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പിരിച്ചുവിടുന്നത്. സ്വാഭാവികമായും അതിജാഗ്രതയോടെ അന്വേഷിച്ച് തെളിവുകൾ ഹാജരാക്കിയാൽ മാത്രമേ ഈ നടപടി സ്വീകരിക്കാനാവൂ. പോലീസുകാരെ കുറിച്ചുള്ള അന്വേഷണം എത്രത്തോളം സത്യസന്ധമായി നടക്കുമെന്ന കാര്യത്തിൽ സംശയം സ്വാഭാവികം. മദ്യത്തിന്റെ ലഭ്യത മുമ്പൊരിക്കലുമില്ലാത്ത വിധം സുഗമവും സാർവത്രികവുമായിരിക്കെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഒരേ സമയം അതിന്റെ ഗുണഭോക്താക്കളും ഉപകരണങ്ങളുമായി മാറുകയാണ്. ഗുണ്ടകളും കുറ്റവാളികളുമാകട്ടെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതും ലഹരി തന്നെ. മാരക ലഹരികൾ പങ്കുവെക്കുന്ന പാർട്ടികളിലും മദ്യസൽക്കാരങ്ങളിലും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിഥികളായും വിളമ്പുകാരുമായും എത്തുന്നത് പതിവായിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടും അനുഭവിച്ചും വളരുന്ന പുതിയ തലമുറ ക്രിമിനലുകളുടെ പിന്നാലെ പോവുക സ്വാഭാവികമാണ്. തൽക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ചില സസ്പെൻഷനുകളൊക്കെ നടക്കും. വേലി തന്നെ വിളവ് തിന്നുന്നുവെന്ന പ്രയോഗമാണിപ്പോൾ കേരള പോലീസിന് ചേരുക. മൃദുഭാവേ ദൃഢകൃത്യേ എന്ന സംസ്കൃത വാക്യമാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം. മൃദുവായ പെരുമാറ്റം, ദൃഢമായ പ്രവർത്തനം എന്നാണ് അതിനർത്ഥം. വല്ലപ്പോഴും ഇത് ഓർക്കുന്നത് നന്ന്.